Wayanad Pulpally അമരക്കുനിയിൽ കടുവാ ഭീതി ഒഴിയുന്നില്ല. ഇന്നലെ രാത്രിയും കടുവ ആടിനെ കൊന്നു. തുപ്ര അങ്കണവാടിക്ക് സമീപം പെരുമ്പറമ്പിൽ ചന്ദ്രന്റെ ആടിനെയാണ് കടുവ കൊന്നത്. പ്രദേശത്ത് ഒരാഴ്ചക്കിടെ അഞ്ചാമത്തെ ആടിനെയാണ് കടുവ കൊല്ലുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാനായി എം കമൽ ചേരുന്നുണ്ട്. കമൽ, ഇന്നലെ രാത്രി കടുവയെ ലൊക്കേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയും കടുവ ആടിനെ കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായി. ജനവാസ മേഖലയിൽ തന്നെ കടുവ തുടരുകയാണ്. നിലവിലെ സാഹചര്യം എന്താണ്? കടുവയ്ക്കുള്ള നിരീക്ഷണം എങ്ങനെ തുടരുന്നു?
ഹിമ, ഈ അമരക്കുനിയിലെ കടുവ ഒളിച്ചുകളി തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് 5:30-യോടെയാണ് ഈ ഊട്ടിക്കവലയ്ക്ക് സമീപം കടുവയുടെ സാന്നിധ്യം ഉണ്ടായത്. തുടർന്ന് വനപാലകരെത്തി, മയക്കുവെടി സംഘമെത്തി. ഏതാണ്ട് 10 മണി വരെ, 9:30 വരെ കടുവ ഈ ഡ്രോൺ നിരീക്ഷണത്തിൽ, തെർമൽ ഡ്രോൺ നിരീക്ഷണത്തിൽ അവിടെ തന്നെ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പെട്ടെന്ന് അവിടെ നിന്ന് കടുവ അപ്രത്യക്ഷനായി. ആ സമയത്തും വനപാലകർ ആ പ്രദേശത്ത് തന്നെ തിരച്ചിൽ തുടരുകയായിരുന്നു. 11:30-ക്ക് ശേഷമാണ് ഈ തുപ്ര അങ്കനവാടിക്ക് സമീപം പെരുമ്പറമ്പിൽ ചന്ദ്രന്റെ ആടിനെ കടുവ കൊന്നിരിക്കുന്നു എന്നൊരു വിവരം ലഭിക്കുന്നത്. അത് ആദ്യത്തെ ലൊക്കേഷനിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്ററോളം മാറിയുള്ള ഒരു സ്ഥലമാണ്. അവിടേക്ക് ഈ സമയം കൊണ്ട് കടുവ എത്തുകയായിരുന്നു. പിന്നീട് രാത്രി തന്നെ വനപാലകരെല്ലാം അങ്ങോട്ട് പെട്ടെന്ന് എത്തുകയും ഡോക്ടർ അരുൺ സക്കറിയ ഉൾപ്പെടെയുള്ള മയക്കുവെടി സംഘം രാത്രി മുഴുവൻ അവിടെ ക്യാമ്പ് ചെയ്യുകയും ചെയ്തു. ഈ ആടിനെ പിടികൂടിയ വീട്ടിൽ ജനലിനരികിൽ തോക്കുമായി ഇരിക്കുകയായിരുന്നു ഈ മയക്കുവെടി സംഘം. അതുപോലെ ഡ്രോൺ നിരീക്ഷണം ആ പ്രദേശത്തേക്ക് മാറ്റി. ഇപ്പോഴും അവിടെ തെർമൽ ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം തുടരുകയാണ്. ദൗത്യ സംഘം അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുകയാണ് ഈ ആടിനെ കൊന്ന സ്ഥലത്ത്. ആ പ്രദേശത്തിനടുത്ത് കടുവയുണ്ടാകുമെന്നാണ് നിഗമനം. എന്തായാലും അഞ്ചാമത്തെ ആടിനെയാണ് കടുവ കൊല്ലുന്നത്. ഈ കഴിഞ്ഞ 3 ദിവസം തുടർച്ചയായി കടുവയുടെ ആക്രമണത്തിൽ ആടുകൾ കൊല്ലപ്പെട്ടു. പക്ഷേ തീറ്റയെടുക്കാൻ കടുവയ്ക്ക് ഒരു സ്ഥലത്തും കഴിഞ്ഞിട്ടില്ല. ആളുകൾ ബഹളം വെക്കുമ്പോഴേക്ക് കടുവ ഓടിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 4-5 ദിവസമായി കടുവ ആഹാരം കഴിച്ചിട്ടില്ല. അത്തരത്തിൽ അവശ നിലയിലാണ് ഉള്ളത് എന്ന് ഡ്രോൺ നിരീക്ഷണത്തിലും ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴും അവിടെ ഡ്രോൺ നിരീക്ഷണവും കാവലും തുടരുകയാണ്.